നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് ജാഗ്രതാ നടപടികൾ കൂടുതൽ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി കേരളത്തിൽ വലിയ നിയന്ത്രണം കൊണ്ടുവരാനായി കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. കേരളത്തിൽ കോവിഡ് സ്ഥിരീകരിച്ച ഏഴ് ജില്ലകളിൽ ലോക്ക്ഡൌൺ ആണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിർണായകമായ ഒരു നടപടിയാണ്. ചരിത്രത്തിലാദ്യമായാണ് ഇത്തരത്തിൽ ഒരു നടപടി കേരളം നേരിടേണ്ടി വരുന്നത്. കേന്ദ്ര നിർദ്ദേശപ്രകാരമാണ് ഈ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. ഏഴ് ജില്ലകളിൽ സമ്പൂർണ്ണ നിശ്ചലമായ അവസ്ഥയാകും ഇനി ഉണ്ടാകാൻ പോകുന്നത്. ഗൾഫ് രാജ്യങ്ങളിലും അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിലുമൊക്കെ നിയന്ത്രണം വിധേയമാക്കുന്നത് പോലെ തന്നെ കേരളത്തിലും ഏഴ് ജില്ലകളിൽ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചിരിക്കുന്നു കേന്ദ്ര സർക്കാർ. അവശ്യ സർവീസുകൾ മാത്രമായി ചുരുക്കാനാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നിർദ്ദേശിക്കുന്നത്. അവശ്യ സാധനങ്ങളുടെ പട്ടിക ഏതൊക്കെയാണെന്ന് സംസ്ഥാനത്തിന് തീരുമാനിക്കാവുന്ന അവസ്ഥയാണ്. സംസ്ഥാനം അക്കാര്യങ്ങളിൽ നിർണായകമായ തീരുമാനമെടുത്ത് കേന്ദ്രത്തിനെ അറിയിക്കേണ്ടതുണ്ട്. അതിനുശേഷമുള്ള ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ലോക്ക്ഡൗൺ ചെയ്യാനുള്ള തീരുമാനം ഉടൻ തന്നെ ഉണ്ടാകും. അതിനുള്ള പ്രഖ്യാപനം അത് ഉണ്ടായിക്കഴിഞ്ഞു. അതിനുള്ള പ്രഖ്യാപനത്തിനുള്ള സമയമാണിനി. ക്യാബിനറ്റ് സെക്രട്ടറിയും പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയും പങ്കെടുത്ത ഉന്നതതല യോഗത്തിലാണ് ഈ ഒരു നിർണായക തീരുമാനം ഉണ്ടായിരിക്കുന്നത്. കേന്ദ്രവുമായി ഇക്കാര്യത്തിൽ ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ വിശദീകരണമായി നൽകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഏറെ നിർണായകമായ ഒരു തീരുമാനമാണ് ഇത് എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. മറ്റു രാജ്യങ്ങളിലുള്ളതുപോലെ കേരളത്തിലും ഇത്തരത്തിൽ വിപുലമായ കൊറോണ വൈറസ് ബാധയെ പ്രിവെന്റ് ചെയ്യാനുള്ള നടപടികൾ ഉണ്ടാകുന്നത് ശുഭസൂചന തന്നെയാണ്. രാജ്യത്തെ എഴുപത്തഞ്ച് ജില്ലകളിലാണ് കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ ലോക്ക്ഡൗൺ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് കേരളത്തിലും ലോക്ക്ഡൗൺ ഉണ്ടായിരിക്കുന്നത്. കേരളത്തിലെ ഏഴ് ജില്ലകളാണ് ഈ ലോക്ക്ഡൗണിൽ ഉൾപ്പെടുന്നത്. വൈറസ് ബാധിതരുടെ എണ്ണം നാൾക്ക് നാൾ കൂടി വരുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ സ്ഥിതിഗതികൾ അതീവ ഗുരുതരമാണ് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവർത്തിച്ച് ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയതിനു ശേഷമാണ് ഇപ്പോൾ ലോക്ക്ഡൗണുമായി കേന്ദ്രവും രംഗത്തെത്തിയിരിക്കുന്നത്. അവശ്യ സർവീസുകൾ ഏതെല്ലാം ഉൾപ്പെടും എന്നുള്ള കാര്യത്തിന്റെ പട്ടിക വിശദമായി പുറത്തിറക്കും. അതിനുശേഷമുള്ള കാര്യങ്ങളെല്ലാം പൂർണ്ണമായും നിശ്ചലമായ ഒരവസ്ഥയിലായിരിക്കും. അവശ്യ സന്ദർഭങ്ങളിൽ സമയോചിതമായി ഇടപെടാനുള്ള അധികാരം കളക്ടർമാർക്ക് നൽകും എന്നുള്ള വിവരവും ഇതിനോടൊപ്പം തന്നെ പങ്കുവയ്ക്കപ്പെടുന്നുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ രാജ്യം നിശ്ചലമായിരിക്കും. കൊറോണ വൈറസ് വ്യാപനത്തെ തടയുന്നതിന്റെ ഭാഗമായി കടുത്ത നടപടികളിലേക്ക് കേന്ദ്ര സർക്കാർ കടക്കുന്നതിന്റെ ഒരു കൃത്യമായ നിലപാട് തന്നെയാണ് ഇവിടെ വ്യക്തമാക്കപ്പെടുന്നത്. രാജ്യത്തെ എല്ലാ ട്രെയിൻ സർവീസുകളും മാർച്ച് മുപ്പത്തിയൊന്ന് വരെ നിർത്തിവെച്ചതിന് പുറമെ കോവിഡ് ബാധിത പ്രദേശങ്ങളായ എഴുപത്തിയഞ്ച് ജില്ലകൾ അടച്ചിടാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനം ഉണ്ടാവുകയാണ്. ക്യാബിനറ്റ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തിലെ ചീഫ് സെക്രട്ടറിമാരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ആ ഒരു യോഗം നടന്ന. ആ യോഗത്തിലാണ് നിർണായകമായ ഒരു നിർദ്ദേശവും തീരുമാനവും ഉണ്ടായിരിക്കുന്നത്. കോവിഡ് വ്യാപനം തടയുന്നതിന് പ്രഖ്യാപിച്ച ജനതാ കർഫ്യൂവിന്റെ പുരോഗതി വിലയിരുത്താനും സ്ഥിതിഗതികൾ ചർച്ച ചെയ്യാനും വിളിച്ചു ചേർത്ത യോഗത്തിലാണ് കേന്ദ്ര സർക്കാർ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത്. സബർബൻ ട്രെയിനുകൾ ഉൾപ്പെടെ എല്ലാ ട്രെയിൻ സർവീസുകളും നിർത്തിവെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന് പുറമെയാണ് കോവിഡ് ബാധിത പ്രദേശങ്ങളായ എഴുപത്തിയഞ്ച് ജില്ലകളിൽ ആവശ്യമായ സർവീസുകൾ ഒഴികെയുള്ള എല്ലാ സർവീസുകളും നിർത്തിവെക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ആ ഒരു തീരുമാനമുണ്ടായിരിക്കുന്നത്. ഇതിൽ ഉചിതമായ തീരുമാനമെടുക്കാൻ സംസ്ഥാന സർക്കാരുകൾക്ക് കേന്ദ്ര സർക്കാർ ഒരു അധികാരവും നൽകിയിട്ടുണ്ട്. മാർച്ച് മുപ്പത്തിയൊന്ന് വരെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനാണ് സംസ്ഥാനങ്ങളോട് കേന്ദ്രം അഭ്യർത്ഥിച്ചിരിക്കുന്നത്, ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ അവശ്യ സർവീസുകൾ മാത്രം അനുവദിക്കുക, അതിനുശേഷമുള്ള കാര്യങ്ങളെല്ലാം ലോക്ക്ഡൗൺ ചെയ്യുക. അതാണ് ഇപ്പോഴത്തെ നിർണായക തീരുമാനം.